Hi hello welcome back. ഇന്ന് കപ്പയും അതുപോലെ തന്നെ കടലയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇവിടെ കടല ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗ്രീൻ പീസാണ്. ഏത് കടല എടുക്കാം. അപ്പോൾ ഈ ഒരു കടല നേരത്തെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ച കടലയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയേ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ഞാൻ ഇവിടെ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു പീസ് അളവിൽ ഇഞ്ചി ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്ക് ഇതിന്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ദാ കപ്പയാണ് വേണ്ടത്. ഞാനിപ്പോൾ ദാ ഒരു വലിയ കപ്പ, അത്യാവശ്യം വലിയുള്ളൊരു കപ്പ തന്നെയാണ്. അത് ദാ ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിലാ ഒരു വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മാത്രം ഇതാ ഞാനൊരു കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് നമ്മൾ വേറെ ഒന്ന് മാറ്റി വെക്കുക. ബാക്കിയുള്ളത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. ഇനി മാറ്റി വെച്ച ആ ഒരു കപ്പ അതും കൂടി ഈ ഒരു മിക്സിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല, നമ്മൾ കുറച്ച് ഒന്ന് മാറ്റി വെക്കണം. കുറച്ച് മാത്രം നമ്മളിപ്പോൾ ആ ഒരു കടലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ ബാക്കി വെച്ച ആ ഒരു കപ്പയും കൂടി ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ച ആ ഒരു കപ്പയും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ അതിന്റെ കൂടെ വല്യുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ചെറിയൊരു വല്യുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വലിയ ജീരകമല്ല, ഞാനിവിടെ ചേർത്തത് ചെറിയ ജീരകമാണ്. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇതിന്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടിയും ഇതിന്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. ആ ഒരു ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കാര്യങ്ങളൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണമെന്ന് കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നല്ലോണം അങ്ങ് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുത്തിട്ട് നേരെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. ഇനി ഇതാ ഓയിൽ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അത് എല്ലാ വശവും ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.